നമസ്കാരം. ബഹ്റൈൻ പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. പുതിയ വീസ എടുക്കാനും പഴയത് പുതുക്കാനും മറ്റുമുള്ള മെഡിക്കൽ ടെസ്റ്റ് എടുക്കാൻ ഇനി സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളെ തന്നെ ആശ്രയിക്കേണ്ടതില്ല. പകരം രാജ്യത്തെ സ്വകാര്യ മെഡിക്കൽ സെന്ററുകളിലും പ്രവാസികൾക്ക് മെഡിക്കൽ ടെസ്റ്റ് നടത്തി സർട്ടിഫിക്കറ്റ് നേടാൻ സാധിക്കുന്നതാണ്. പ്രവാസികൾക്ക് ആവശ്യമായ ടെസ്റ്റുകൾ നടത്തി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകാൻ ഈ അൻപത്തിരണ്ട് സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകിക്കൊണ്ട് മന്ത്രാലയം ഉത്തരവിട്ടതായി മന്ത്രാലയം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനകരമായ തീരുമാനമാണ് ഇത്. ഇനി അകലങ്ങളിലുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചെന്ന് കാത്തുകെട്ടി കിടക്കാതെ തന്നെ തൊട്ടടുത്തുള്ള അംഗീകൃത സ്വകാര്യ ക്ലിനിക്കുകളിൽ നിന്ന് ആവശ്യമായ പരിശോധനകൾ നടത്തിയ ശേഷം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. രാജ്യത്തെ സ്വകാര്യ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആരോഗ്യ മന്ത്രാലയം വിളിച്ചു ചേർത്ത വർക്ക്ഷോപ്പിൽ വച്ചാണ് പുതിയ നയമാറ്റത്തിന്റെ കാര്യം മന്ത്രാലയം അധികൃതർ പ്രഖ്യാപിച്ചത്. Labour Market Regulatory Authority, Information and E Governance Authority, National Health Regulatory Authority എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും വർക്ക്ഷോപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. സർക്കാരും സ്വകാര്യ മെഡിക്കൽ സ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ പ്രവാസികൾക്ക് നിയമപരമായി ആവശ്യമായ മെഡിക്കൽ പരിശോധനകൾ നടത്തി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇതിനകം തയ്യാറാക്കിയതായി ആരോഗ്യ മന്ത്രാലയത്തിലെ മെഡിക്കൽ കമ്മിറ്റി തലവൻ ഡോക്ടർ ആയിഷ ഹുസൈൻ അറിയിച്ചിട്ടുണ്ട്. ഈ ആരോഗ്യ കേന്ദ്രങ്ങളെ ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെയുള്ളവരുമായി ഓൺലൈനായി തന്നെ ബന്ധിപ്പിക്കുന്നതിനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ശില്പശാലയിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് സ്വകാര്യ ക്ലിനിക്കുകൾ പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തതായും അറിയിച്ചിട്ടുണ്ട്. അൻപത്തിരണ്ട് സ്വകാര്യ ആശുപത്രികളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപതിലേറെ പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുത്തത്.